കാർഷിക വിളകളിൽ കായകൾ നടു പിളരുക, അതുപോലെ തന്നെ കായകൾക്ക് വലിപ്പം കുറവ്, കായകളുടെ ഷേപ്പ് വളരെ വ്യത്യസ്തമായ രീതിയിൽ വളഞ്ഞും പൊളഞ്ഞും കിടക്കുന്ന അവസ്ഥ, അതുപോലെ കായപ്പിടുത്തം കുറവ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇലകൾ കരിയുക, അതുപോലെ ഇലകൾ ചുരുണ്ട് നിൽക്കുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും കീടങ്ങളുടെ ശല്യമോ അതായത് രോഗങ്ങളുമല്ല. ഇത് മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുകൊണ്ടാണ്. സൂക്ഷ്മ മൂലകങ്ങൾ ഏറ്റവും അതുല്യമായിട്ടുള്ളതാണ് ബോറോൺ. ബോറോണിൻ്റെ കുറവുകൊണ്ട് ഡിഫോമിറ്റികൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഡൈസോഡിയം ഒക്ടാബോറേറ്റ് ടെട്രാഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബോറോൺ മിശ്രിതം. ഇത് 100% വെള്ളത്തിലലിയുന്ന മിശ്രിതമാണ്. ഇത് സൊലിബർ എന്ന് പറഞ്ഞ റാലിസ് ഇന്ത്യയും ആ കമ്പനിയുടെ വെസ്റ്റ ബോറോൺ എന്നുള്ള ബ്രാൻഡ് നെയിമിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റി സ്പ്രേ ചെയ്താൽ മതി, ഇലകളിൽ സ്പ്രേ ചെയ്താൽ മതി. ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുക. കായ, അതായത് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വെള്ളരി വർഗ്ഗമാണെങ്കിലും വെണ്ടയാണെങ്കിലും വഴുതനയാണെങ്കിലും വിവിധ പച്ചക്കറികളിലും, അതുപോലെ തന്നെ ഇപ്പോൾ റംബുട്ടാൻ ഇപ്പോൾ കായ്ക്കുന്ന സമയമാണ്, ആ റംബുട്ടാനിൽ ഇത് സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ മാംഗോസ്റ്റിൻ സ്പ്രേ ചെയ്യാം. കായകൾ വലിപ്പം കൂടും, അതുപോലെ തന്നെ കൂടുതൽ കായകളുണ്ടാവും, കായകൾക്ക് രുചി കൂടും, മധുരം കൂടും. നേന്ത്രവാഴയ്ക്കും അതുപോലെ കായ വിരിയുന്ന സമയത്ത് ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ കായകളുടെ നീളം കൂടും, കായകളുടെ വണ്ണം കൂടും. ഇങ്ങനെയുള്ള വിവിധ ഗുണങ്ങളുള്ള ഒരു ഇതാണ് ഈ ബോറോൺ. വെള്ളത്തിലലിയുന്ന ബോറോൺ 100% വെള്ളത്തിലലിയുന്ന ബോറോണാണ്. ഇത് കാവുങ്ങൽ അഗ്രോടെക്കിൽ ലഭ്യമാണ്.